ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുക്കം പുഴയിൽ വന്നതാണ് കേട്ടോ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞുവിനെയും കൊണ്ടുവന്നിട്ടുണ്ട്. അതിന് മീൻ പിടിക്കുന്നത് കാണുന്നത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ലീവായതുകൊണ്ടൊന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ.
ഈ ചെക്കനെ
ഞങ്ങളിവിടെ ഇങ്ങനെ ഇരുന്ന് നോക്കുകയാണ് പിടിക്കുന്നത്. തീറ്റ വീട്ടിൽ നിന്ന് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. തീറ്റ എറിഞ്ഞു കൊടുത്തിട്ട് ചൂണ്ട അവിടെ അങ്ങനെ വെക്കലാണ് കേട്ടോ. പിന്നെ കൈച്ചൂണ്ട വേറെയും കൊടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് വേറെയും പിടിക്കും. ഇപ്പോൾ ഒരിങ്ങനെ കിലുങ്ങുന്നൊരു സാധനം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൂണ്ടയിൽ മീൻ കുളത്തിലിങ്ങനെ കൊത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ആ മണി ഇങ്ങനെ കിലുങ്ങിക്കൊണ്ടിരിക്കും നല്ലോണം കൊത്തിക്കഴിഞ്ഞാൽ. കൈച്ചൂണ്ടയിൽ മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ആഴമില്ലാത്തൊരു ഭാഗമാണ് കേട്ടോ പുഴേൻ്റെ. അപ്പോൾ ഇവിടെ വന്ന് ഇരിക്കാനുമൊക്കെ നല്ല സൗകര്യമാണ്. അതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വന്നത്. ആഴമുള്ള ഭാഗത്തേക്കാണ് കേട്ടോ തീറ്റ ഇട്ട് കൊടുക്കുന്നത്, എറിഞ്ഞു കൊടുക്കുന്നത്.
ഉറങ്ങായി.
എന്താ അത് കിലുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കൊത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി മെല്ലെ വലിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ കൊത്തുന്നുണ്ട്. നമ്മൾ മീൻ പിടിക്കുന്ന കണ്ടിട്ട് അപ്പുറത്തുനിന്ന് ഒരാൾ വന്നതാട്ടോ. അയാൾ വന്നു. അപ്പം മീനെ പിടിച്ച് കയറ്റുമ്പോഴൊക്കെ അയാളുണ്ട്.
ഇത് കാണാൻ എല്ലാവർക്കും നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ മീൻ പിടിക്കുന്നത്. ഇതാ ഒരു മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ആദ്യത്തെ മീൻ. ഇനി അതുപോലെ എറിഞ്ഞു കൊടുക്കുകയാണ് തീറ്റ. കുഞ്ഞിനെ ചീത്ത അറിയാട്ടോ അവിടെ നിന്നിട്ട്. ചെറിയ മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനൊരു കുപ്പിയിലിട്ട് കൊടുത്തതാണ്, അവിടെ ഇരിക്കല്ലോ ഒതുങ്ങിയിട്ട് വിചാരിച്ചിട്ട്.
നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഇവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ പിന്നെ കുട്ടികളിങ്ങനെ അതും കണ്ടിരിക്കുമല്ലോ. വല്ലാത്ത കളി കളിക്കുന്നുണ്ട് മണലിൽ കൂടി. അവൻ്റെ പോക്കറ്റിലൊക്കെ നിറച്ച് മണലാണ്, കിടന്ന് ഉരുണ്ട് കളിച്ചിട്ട്.
ഇങ്ങോട്ട് നിക്കടാ.
അമ്മ രണ്ടെണ്ണായിനു വാങ്ങിച്ചുണ്ട്. അച്ഛമ്മക്ക് ഇഷ്ടം മീനുള്ളതോ? ഇത്ര ചില മീനെ ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ പൊടിച്ച് നമുക്ക് സാസോസ് തിന്നാം. അച്ഛമ്മയ്ക്കൊന്നും ചേച്ചിക്കൊന്നും കൊടുക്കാം.
നല്ല ഭംഗിയുള്ളൊരു ഭാഗമാണ് കേട്ടോ ഈ ഭാഗം, കണ്ടിരിക്കാൻ നല്ല രസമാണ്.
ഇവിടെ അടുപ്പുണ്ടാക്കാലോ. കുഴിന്നെ കുഴിയൊക്കെ ഉണ്ട്.
പിന്നെയും പിന്നെയും ആ ചെറിയ മീനുകൾ കിട്ടുന്നുണ്ട് കേട്ടോ.
വേറെ മീൻ
അത് മിസ് കേരള എന്നാണ് മീനിൻ്റെ പേര്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ആണേക്കും ആ പേര്.
അഞ്ചാമത്തെ മീൻ കിട്ടി. അപ്പൊ എത്ര മീനുണ്ട്?
കട്ടായി
വീണ്ടും ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വലിയ മീനൊരു 3 എണ്ണമൊക്കെ കിട്ടിയുള്ളൂ കേട്ടോ.
പോയില്ലേ?
പിന്നൊക്കെ ചെറിയ മീനുകളാണ് കിട്ടിയത്.
ഉം.
നോക്കട്ടെ, ഓക്കെ.
ചൂണ്ടല്ല,
ചുണ്ടല്ല, വേറൊരു മീൻ അല്ലേ?
പുല്ലേ.
ഏ
ആദ്യമായിട്ടാ പുല്ലനെ കിട്ടുന്നത്. പുല്ലേ.
പിടിച്ചോളി.
ഇത്
ഉപ്പുവെള്ളത്തിന്റെ അംശമുള്ളിടത്ത് കാണുന്ന മീനാണ്. അതാണ് ആ മീൻ കിട്ടിയിട്ട് അത്ര
അതിശയം.
ഒരു അതിശയം തോന്നിയത്. കണ്ടില്ലേ ആ മീനിന് നിങ്ങളവിടെയൊക്കെ എന്താ പറയൽ? ഞങ്ങൾ ഇവിടേക്ക് പുല്ലെന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.